സ്വാഗതം പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ആളുകൾ നമ്മോട് ദുആ ചെയ്തിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടു പോയ ആളുകൾ, ഞാൻ ഈ നിമിഷം ഈ ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ഓർക്കുന്നത്, ഈ രംഗം എല്ലാവരെക്കാളും കാണാൻ കൊതിച്ച ഒരാളായിരുന്നു എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. ഉപ്പ മരിക്കുന്ന അന്ന് രാവിലെ ഞാൻ ഉപ്പയുടെ അടുത്ത് ചെന്നപ്പോൾ ഞാനിങ്ങനെ തൃശ്ശൂരിലേക്ക് അടിയന്തരമായി പോകേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന സമയത്ത് ഉപ്പ എനിക്ക് യാത്ര പറഞ്ഞു, നന്നായി സംസാരിച്ചു. ഞാനൊരു പത്തു മിനിറ്റ് സമയം ഉപ്പയുടെ അടുത്തിരുന്ന് അറബിയിലും മലയാളത്തിലും ദുആ ചെയ്തു. പോരുമ്പോൾ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, സമ്മേളനം കടലില്ലാതെ കഴിച്ചിലാവൂലേ, സമ്മേളനം കടലില്ലാതെ കഴിച്ചിലാവൂലേ എന്ന് ചോദിച്ചു എൻ്റെ പ്രിയപ്പെട്ട ഉപ്പ. ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നു, നമുക്കൊക്കെ ഉപ്പമാരുണ്ട്. അള്ളാഹു തആല എല്ലാവർക്കും പുറത്തു കൊടുക്കട്ടെ. ആ നിങ്ങളുടെ ആമീനാണ് നമ്മുടെ ഒക്കെ ഉപ്പമാർക്കുള്ള ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഉപ്പയെ അനുസ്മരിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ കർമ്മത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഉപ്പയാണ് എൻ്റെ ആവേശം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ ഉപ്പമാരുടെയും ഉമ്മമാരുടെയും മാതാപിതാക്കളുടെയും ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, വെളിച്ചമാക്കി കൊടുക്കട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന സേവന പ്രവർത്തനത്തിൻ്റെ ഒക്കെ ഫലം അവർക്ക് കൂടിയുള്ളതാണ്.